ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പിന്നെ പറയാവുന്നതേ, നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാൻ കുറേ പോത്തോസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. കുറേ എണ്ണമെല്ലാം ഹാങ് ചെയ്തിട്ടിരുന്നു. വെയിലായതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്നും തൂക്കിയിടാൻ പറ്റത്തില്ലായിരുന്നു. ഞാനത് കാരണം എല്ലാം ഞങ്ങളുടെ ഈ ചെടിയുടെ, എനിക്ക് വാൽക്കരിക്കുന്ന സപ്പോർട്ടയുടെയും മാവിൻ്റെ ഒരു തണലുകളുണ്ടായിരുന്നു. ആ ഭാഗത്തേക്കാണ് ഞാൻ എല്ലാം തൂക്കിയിട്ടിരുന്നത്. ഇപ്പോഴും കുറേയൊക്കെ കിടപ്പുണ്ട്, പക്ഷെ എല്ലാം ഒന്നും എടുത്ത് ഇങ്ങോട്ട് തൂക്കാനായിട്ട് പറ്റിയില്ല എനിക്ക്. കുറേയൊക്കെ ഇവിടെ തന്നെ കിടക്കുക കണ്ടില്ലേ. ഇപ്പോഴും ഇതൊക്കെ ഇതൊന്നും എടുത്ത് തൂക്കാൻ പറ്റിയിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ തൂക്കി തൂക്കി വരുന്നതേ ഉള്ളൂ ഞാൻ. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ വളർന്നിറങ്ങുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് തൂക്കണം. ഇത് ഇത് സിങ്കോണിയം ആണെന്ന് തോന്നുന്നു. ഇത് വളർന്ന് ഇതിന് വള്ളിയായിട്ടും വളർത്താം, ഇതിങ്ങനെ നമുക്ക് ബുഷിയായിട്ടും വളർത്താൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പേരറിയത്തില്ല, വേറെ എന്തോ ആണെന്നറിയത്തില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും എടുത്ത് ഇതാക്കാൻ പറ്റില്ല അങ്ങോട്ടെടുത്ത്. ഇനി നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഞാനിപ്പോൾ കുറേ പോത്തോസ് ഉണ്ടേ. ഇത് കണ്ടില്ലേ, ഇതെന്തുവാ ഇത്? മാർബിൾ പോത്തോസ് കണ്ടോ. ഇതിങ്ങനെ വളർന്ന് നല്ല ഭംഗിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. ഇത് നിയോണ്, നിയോൺ പോത്തോസാണിതേ. ഇതിൻ്റെ തന്നെ വേറൊരു ചട്ടി അപ്പുറത്ത് കിടപ്പുണ്ട്. ഇത് പിന്നെ സിൽവർ. അങ്ങനെ മൂന്നെണ്ണം, ഇത് മൂന്ന് സൈസിലേ എടുത്ത് എനിക്കിവിടെ ഇടാൻ പറ്റിയുള്ളൂ. ദേ കണ്ട, ഗോൾഡൻ പോത്തോസാണ് ദേ ഈ നിൽക്കുന്നത്. കണ്ടല്ലേ, ഇറങ്ങി ഇങ്ങനെ താന്ന് നല്ല രസമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വളർന്ന് ഇനി അറ്റം വരെ വന്ന് വളർന്നിറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതുമൊക്കെ വെച്ച് ഏകദേശം ഞാൻ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം കൊണ്ടാണ് ഇത് ഇത്രയും ഞാൻ ആക്കിയത്. ഈ പോത്തോസൊക്കെ ഒരു വർഷമേ ആയുള്ളൂ ഞാനിങ്ങനെ ഇത്രയും വെച്ച് ഇത്രയും ആക്കാൻ തുടങ്ങിയിട്ട്. പണ്ടൊന്നും എനിക്ക് വേറെ ചെടികളൊന്നും ഉണ്ടായിരുന്നു. ഇത് കണ്ട ക്രീപ്പിംഗ് ചാർലി, ഇത് താഴോട്ട് ഇങ്ങനെ ഒത്തിരി ആയിട്ട് കിടന്നിട്ട് ഞാൻ മുറിച്ച് കളഞ്ഞിപ്പോൾ ലെവലാക്കി നിർത്തിയിരിക്കുക. ഇനി ഇതിനെ ഒന്ന് വളർന്ന് വരണം, നല്ല നല്ല സെറ്റാക്കി നിർത്തിയിട്ട് ഇവിടെ വളർത്താൻ വിചാരിച്ചിരിക്കുന്ന. ഇതെൻ്റെ കുറച്ച് സി സി പ്ലാന്റ് ആണേ. കണ്ടോ, ഈ സി സി പ്ലാന്റ് നല്ല ഞാനിപ്പോൾ ഇതിൻ്റെ നെറ്റ് എല്ലാം വാങ്ങിയിട്ട് ഇതെല്ലാം നല്ല ഇതായിട്ട് ഇവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇത് രണ്ട് ഇത് രണ്ടും രണ്ട് കളറാണ്. പക്ഷേ ഈ പച്ചയുടെ ഇല കണ്ടില്ലേ, ഈ ഇല പോലത്തെ അല്ല, വേറൊരു സൈസിലെ ഇല എൻ്റെ വേറെ ഉണ്ട്. പച്ചയുടെ തന്നെ വേറെ ഒരു ഇല ഉണ്ട് എനിക്ക്. ആ പച്ചയുടെ ഇല, ഈ ഇല വേറെ വ്യത്യാസമുണ്ട്. അവിടെ ഞാൻ ആ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഇല ഇതാണ്, ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഇല ഇതാ. പക്ഷേ ഇതിൻ്റെ ഇലയും ഈ ഇലയായിട്ടുള്ള വ്യത്യാസം കണ്ടോ, ഇത് രണ്ടും രണ്ടാ.
പൂവിനും ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത് നല്ല തെളിഞ്ഞ ചില്ലി റെഡാണ്, ഇതിന് വേറെ ഒരു ഡാർക്ക് റെഡാണ്. കണ്ടോ, പൂവിന് നമ്മൾ ഒറ്റ നടന്ന് നോക്കിയാൽ രണ്ടും ഒന്നാണെന്നേ തോന്നത്തുള്ളൂ. പക്ഷേ ശരിക്കും അടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് വ്യത്യാസം മനസ്സിലാകുന്നത്. ഇതിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ സിൽവർ ലൈൻ ഇങ്ങനെ വൽ നിറച്ച് പോയിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങനെയല്ല, കുഞ്ഞു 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 വരെയായിട്ട് ആണ് പോയിരിക്കുന്നത് സിൽവർ ലൈൻ. രണ്ടിനും സിൽവർ ലൈൻ ഉണ്ട്, എങ്കിലും ഇങ്ങനെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ പോത്തോസ് ആണ്. ഇതൊക്കെ ഇങ്ങനെ വളർന്ന് ഇറങ്ങിയിട്ട് ഞാനെല്ലാം ചുറ്റി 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 വെച്ചിരിക്കുന്നതാണ്. ഇതും പോത്തോസിൻ്റെ കൂടെ ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് ശരിക്കും അറിയത്തില്ല. എന്തായാലും ഇതെൻ്റെ ഒരു മകൾ, മൂത്ത മകളുടെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. എന്താണെന്നറിയത്തില്ല അതിൻ്റെ പേര്. പിന്നെ ഇങ്ങനെ കുറേ പോത്തോസുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചെടി ഇത് കണ്ട, ഇത് ഇതിൻ്റെ തന്നെ രണ്ട് കളറുണ്ട്. ഇത് ലൈറ്റ്, നല്ല ലൈറ്റ് കളറിലേതാണ്. ഇത് വേറെ, ഇത് വേറെ. കണന്തൽ കൂട് പോലെ ഇങ്ങനെ വളർന്ന് വലുതായി കണ്ടോ. ഇതിങ്ങനെ വളർന്ന് നല്ല ഇതായിട്ട് ഇങ്ങനെ കിടക്കുക. പിന്നെ ഇത് വെറുതെ മണ്ണിൽ നിന്നൊരു ചെടിയാണ്. പക്ഷേ അതിപ്പം നല്ല ഒരു ചട്ടിക്കകത്തോട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല സൂപ്പറായിട്ടത് നല്ല ഭംഗിക്ക് വളർന്നു വരുന്നുണ്ട്. വെയിലായിരുന്നപ്പോൾ ഇച്ചിരി വല്ലാതെ ഡിമ്മായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വെയിൽ മഴ പെയ്തപ്പോൾ അവിടെ നല്ല മിടുക്കിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്രീപ്പിംഗ് ചാർലി എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചായിരുന്നല്ലോ അല്ലേ. പിന്നെ എന്തോ അതേ സി സി പ്ലാന്റിൻ്റെ വേറെ രണ്ട് മൂന്ന് കളർ കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്ന് പുതിയതായിട്ട് വെച്ചതേ ഉള്ളു. രണ്ട് ഇത് രണ്ട് ചട്ടിയിൽ നിൽക്കുന്നതും പുതിയതായിട്ടിപ്പോൾ വെച്ചതാണിത്. രണ്ടും രണ്ടിൻ്റെ ഇലയും പൂവും വ്യത്യാസമുള്ളതാണ്. ഇത് മജന്തയാന്ന് തോന്നുന്നു, ഇത് വേറെ ചുവപ്പ് കളറുമാണെന്ന് തോന്നുന്നു. പൂ പക്ഷേ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചതാണിത്. എന്താ ഈ ഇല തമ്മിലുള്ള വ്യത്യാസം കണ്ട? ഇതിന് കണ്ട കരി ഒരുമാതിരി കറുപ്പ് നിറം പോലെയാ. ഇത് പക്ഷേ റോസ് ഇലയാ. ഇതും ഇതുമായിട്ടും വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് വേറെ കളറാണ്, ഇത് വേറെ കളറാണ്. ഇതെല്ലാം കണ്ടാൽ ഒരുപോലെ നിൽക്കും. ഈ സി സി പ്ലാന്റ് അല്ല പിന്നെ എപ്പിസിയ ഒരുപാട് സൈസിലെ ഉണ്ട്. പക്ഷേ എന്താണേലും നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ തോന്നും, വലിയ വ്യത്യാസമൊന്നും തോന്നത്തില്ല. ശ്രദ്ധിച്ച് നോക്കിയെങ്കിലേ ഇതിൻ്റെ അറിയാനൊക്കത്തുള്ളൂ. എനിക്കിപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തരത്തിലുണ്ട് എപ്പിസിയ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അല്ല, ഇത് ഒരു ഒരു പല കളറിലെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു കളക്ഷൻ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അത് ഇനി പിന്നെ ഒരു മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ചെടി കണ്ടില്ലേ, കണ്ണ് തുള്ളി പോലത്തെ ഇതെന്തോ മല്ലിയില പോലത്തെ എന്തോ ഇതാണ്. ഇതൊക്കെ ഇപ്പം ഇങ്ങോട്ട് എടുത്ത് ഇട്ടപ്പോഴത്തേക്കിത് വല്ലാതെ ആയി കിടക്കുവാണ്. അവൾക്കൊരു ക്ഷീണം പോലെ ഉണ്ട്. ഇനി ഇതൊന്ന് ഇവിടെ നിന്ന് സെറ്റായി വരണം, എങ്കിലേ അതിൻ്റെ ഇതാകത്തുള്ളൂ. ഇത് കോയിൻ പോലെ കിടന്നതാണ്. ഇത് ഒരുപാട് താഴോട്ടുണ്ടായിരുന്നു. ഞാനിപ്പം മടക്കിയിട്ട് നെറ്റ് കയറ്റാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ട് വേറെ ചട്ടിക്കകത്തുനിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ നീളമെല്ലാം കുറഞ്ഞ് ഇങ്ങനെ നല്ലപോലെ താഴോട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ വലിയ താമസമില്ലാതെ ഇത് വളർന്നിറങ്ങിക്കോളും. അപ്പോൾ അത് ഇങ്ങനെ ഹാങ് ചെയ്ത് എനിക്കൊരു ഭയങ്കര വലിയൊരു ആശയായിരുന്നു ഇതിങ്ങനെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഹാങ് ചെയ്തിടണമെന്ന്. എന്തായാലും ഒരു വർഷം ആയപ്പോഴാണ് എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയത്. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കിങ്ങനെ നോക്കാം, ഇതിനകത്ത് നിറച്ച് കിളികൾ വന്നിരിക്കും. അതാണ് ഏറ്റവും വലിയ രസം. കുഞ്ഞു കിളികളൊക്കെ വന്നിരിക്കും ഇതിനകത്ത്. ഈ പൂന്തേ പൂവിലൊക്കെ ഉള്ള തേനൊക്കെ കുടിച്ചിട്ട് ചെത്തിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ തേനൊക്കെ കുടിച്ചിട്ട് ഇതിനകത്ത് വന്നിരിക്കും. ഇതിൻ്റെ തേ ഇതിനകത്ത് ഈ തേൻ ഉണ്ടോന്ന് അറിയത്തില്ല, എഫ് പി സി ഐക്കകത്ത് തേൻ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്നാലും അതൊക്കെ ഇതിനകത്തൊക്കെ വന്നിരിക്കുന്ന കാണാം. ചിലപ്പോൾ അവരിതിനകത്ത് മുട്ടയൊക്കെ ഇട്ടിട്ട് പോവുമായിരിക്കും. അതങ്ങനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ മുട്ടയിട്ട് വെച്ച് കഴിഞ്ഞാൽ കൂടുണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ അടുത്തേക്ക് ചെല്ലാനൊക്കത്തില്ല, വെള്ളമൊന്നും ഒഴിക്കാൻ സമ്മതിക്കത്തില്ല അവര്. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇതിൻ്റെ ചെത്തിക്കൊക്കെ ഇപ്പം ഞാൻ ഇച്ചിരി വളമിട്ട് കൊടുത്തതാണ്. അപ്പം നിറച്ച് മൊട്ട് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കണ്ടാ നിറയെ മൊട്ട് വരുന്നുണ്ട്. ഇതിച്ച് ഞാൻ വാങ്ങിച്ച പിന്നെ ഒരു കൃഷിഭവനിൽ നിന്ന് ഒരാൾ വന്നപ്പോൾ ഞാൻ അവരുടെ അടുക്കൽ നിന്ന് വാങ്ങിച്ച വളവാ. അതും ഇട്ടു ഒരു ഇച്ചിരി ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം മഴയും കൂടെ പെയ്തപ്പം അവൾ നല്ല മിടുക്കിയായിട്ട് നല്ല ഇഷ്ടം പോലെ കൂടുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് ചെടി കൂടെ വാങ്ങിച്ച് ഇവിടെ കൂടെ ഇച്ചിരി കൂടെ ഒക്കെ തൂക്കണമെന്നുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം രണ്ടു ദിവസം ചെയ്ത് കഴിഞ്ഞപ്പം വയ്യ വയ്യാതായി. ഈ ബാക്കിയും കൂടെയൊക്കെ നിൽക്കണം. ഇത് ഇവളെ ഒന്ന് മേലോട്ടൊന്ന് വളർത്തി കയറ്റി കൊടുക്കണം. കണ്ടാ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു ആളെ കണ്ടാ, പുൽച്ചാടി പച്ചക്കുതിര. ദേ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ? ഇതാണ് നമ്മുടെ ചെടിയുടെയൊക്കെ ഇല കടിച്ച് തിന്ന് നശിപ്പിക്കും. തളിരില വന്ന ഉടനെ തന്നെ അതെടുത്ത് അത് തിന്നും. പിന്നെ നമുക്ക് നശിപ്പിച്ച് കളയണേ. ഞാനിപ്പോൾ ഇവനെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അവനെ വിട്ടിരിക്കുക. ഇച്ചിരി കൂടെ കഴിയട്ടെ. ശരി, എല്ലാവർക്കും സന്തോഷമായ എൻ്റെ ഹാങ്ങിങ് എല്ലാം കണ്ടിട്ട് കൊള്ളാവോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.